ഏവർക്കും നമസ്കാരം. ആഴ്ച വിശേഷം എന്ന ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വരുന്ന ആഴ്ചയിലെ, അതായത് 21 ജൂലൈ ഞായറാഴ്ച മുതൽ 27 ജൂലൈ ശനിയാഴ്ച വരെയും നീളുന്ന ഒരു ആഴ്ചയിലെ 12 രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളാണ് പറയുവാൻ പോകുന്നത്. പ്രേക്ഷകർക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ ഏതെല്ലാം ദിവസങ്ങൾ അനുകൂലമാകുന്നു, ഏതെല്ലാം ദിവസങ്ങൾ പ്രതികൂലമാകുന്നു, അനുകൂലമായ ദിവസങ്ങളിൽ നാം ചെയ്യേണ്ട കർമ്മങ്ങൾ, പ്രതികൂലമായ ദിവസങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ എന്തെല്ലാം, പ്രതികൂലമായ അവസ്ഥയെ എങ്ങനെ തരണം ചെയ്യാം എന്നെല്ലാം അടങ്ങിയ ആ സമഗ്രമായ ആഴ്ച വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നോടിയായി ഈ ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ നിലയും സഞ്ചാരവും പെട്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. ചന്ദ്രൻ ഉത്രാടം മുതൽ രേവതി വരെയുള്ള നക്ഷത്രത്തിൽ, അതായത് മകരം തൊട്ട് മീനം വരെയുള്ള രാശികളിൽ 2.25 ദിവസങ്ങൾ വീതം സഞ്ചരിക്കുന്നു. ചൊവ്വ ഇടവം രാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ തന്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹു മീനം രാശിയിലും കേതു കന്നിരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ നവഗ്രഹങ്ങളുടെ സഞ്ചാരത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആഴ്ച വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് പൊതുവെ വളരെ നല്ല ഒരു ആഴ്ചയാണ് വരാൻ പോകുന്നത്. വിശേഷിച്ചും വ്യാഴാഴ്ച വരെയും വളരെ നല്ല ഫലങ്ങൾ ഇവർക്ക് അനുഭവത്തിൽ വരും എന്നതിന് ഒരു സംശയവും വേണ്ട. അതിനുള്ള കാരണവും കേൾക്കുക. ചന്ദ്രൻ തന്റെ ഇഷ്ടഭാവങ്ങളായ 10-ാം ഭാവത്തിലും 11-ാം ഭാവത്തിലുമായാണ് വ്യാഴാഴ്ച വരെയും സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് നേട്ടങ്ങൾ സിദ്ധിക്കും. കർമ്മരംഗത്ത് വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കും. സമയബന്ധിതമായ പ്രവർത്തനങ്ങളിൽ മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവ ലഭിക്കും. അത് നൽകുന്ന മനസ്സുഖം, സമാധാനം എന്നിവ കുടുംബത്തിലും പ്രകാശിക്കും. ബിസിനസ്സുകാർക്കും വളരെ അനുകൂലമായ വാരമാണ് ഇത്. വാരമധ്യത്തോടെ ചന്ദ്രൻ തന്റെ ഏറ്റവും വിശേഷമായ ഭാവമായ 11-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് ഈ ആഴ്ചയിലെ ഏറ്റവും നല്ല ഫലങ്ങൾ ഇവർക്ക് സമ്മാനിക്കും. സാമ്പത്തികമായ പുരോഗതി, കുടുംബ സൗഖ്യം, ധനാഗമം, സർവകാര്യ വിജയം, പരീക്ഷാ വിജയം എന്നിവയെല്ലാം ഉണ്ടാകും. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ കൂറുകാർ പുതിയ ആശയങ്ങളോ സംരംഭങ്ങളോ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഈശ്വര കടാക്ഷം ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ തുടക്കം കുറിക്കാവുന്നതാണ്.
ശുഭകരമായ കർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ, യാത്രകൾ എന്നിവയും ഈ ദിവസങ്ങളിൽ നടത്തിയാൽ അവ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. ആരോഗ്യവും ഊർജ്ജസ്വലതയും ഉണ്ടാകും. എന്നാൽ ആഴ്ചയുടെ അന്ത്യത്തിൽ, അതായത് വെള്ളി ശനി ദിവസങ്ങളിൽ ചന്ദ്രൻ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കയാൽ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും അപ്രതീക്ഷിതമായ ചെലവുകൾ, ജോലിഭാരം, കാര്യവിഘ്നം എന്നിവ ഉണ്ടാകാം. അത് മാനസികമായ സംഘർഷങ്ങളിലേക്ക് നയിക്കാം. അത് കുടുംബത്തിലെ സൗഖ്യത്തിലും നിഴലിക്കാം. അതിനാൽ ഈ ദിനങ്ങളിൽ മനസ്സ് കലുഷിതം ആകാതിരിക്കുവാൻ മനസ്സിന് നല്ല സംയമനം പുലർത്തുക. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 9, 10, 11 എന്നീ ഭാവങ്ങളിലൂടെയാണ് ചന്ദ്രൻ ഈ ആഴ്ച സഞ്ചരിക്കുന്നത്. ഈ ചന്ദ്രസഞ്ചാരം ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. പ്രധാനമായും കർമ്മരംഗത്ത് ഉയർച്ച, അംഗീകാരം, പ്രമോഷൻ, അധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ബിസിനസ് മേഖലയിലും പുരോഗതി കൈവരുന്ന സമയമാണ് ഇത്. വാരത്തിന്റെ അവസാനത്തോടുകൂടി ധനപരമായും ഉയർച്ച ഇവർക്ക് വന്നുചേരും. ചിലപ്പോൾ അത് വേതനവർദ്ധനവിൽ ആകാം, മറ്റു ചിലപ്പോൾ ചിട്ടി, ഷെയർ മാർക്കറ്റ് എന്നിവയിലൂടെയും ആകാം. ഈ സമയത്ത് കാര്യവിജയം, ഊർജം എന്നിവയും ഈ കൂറുകാർക്ക് ഉണ്ടാകും. എന്നാൽ ആഴ്ചയുടെ ആരംഭത്തിൽ, അതായത് ഞായർ, തിങ്കൾ എന്നീ ദിനങ്ങളിൽ ഇവർക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ, ഉദരരോഗം, അരക്കെട്ട്, കാൽ എന്നിവിടങ്ങളിൽ വേദനകൾ എന്നിവ അനുഭവപ്പെടാം. കൂടാതെ ഈ കൂറുകാരുടെ ജന്മത്തിൽ ഇപ്പോൾ കുജൻ കൂടി ഉള്ളതിനാൽ അത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. വ്യാഴവും ഇവർക്ക് അത്ര അനുകൂലം അല്ലാത്ത ഫലങ്ങൾ നൽകുന്ന ജന്മത്തിലാണ് എന്ന കാര്യവും ഇവർ വിസ്മരിക്കാതെ ഇരിക്കുക. വ്യാഴപ്രീതി, കുജപ്രീതി എന്നിവ ഇവർ അനുഷ്ഠിക്കുക. ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങൾ പ്രതികൂലം ആയതിനാൽ അന്നേ ദിനങ്ങളിൽ മംഗളകരമായ തുടക്കങ്ങൾക്കോ പുതിയ പ്രവർത്തികൾക്കോ തുടക്കം കുറിക്കാതെ ഇരിക്കുന്നതാകും യുക്തി. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരുടെ അഷ്ടമം, 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടി ചന്ദ്രൻ സഞ്ചരിക്കുന്ന ഈ ആഴ്ച ഇവർക്ക് പൊതുവെ ദോഷഫലങ്ങൾ കൂടിയിരിക്കും. അതിൽ തന്നെ ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിനങ്ങളിൽ ചന്ദ്രന്റെ അഷ്ടമക്കൂറിൽ വരുന്ന നാളുകൾ ആയതിനാൽ അന്നേ ദിനം ഇവർ വളരെയധികം കരുതൽ പുലർത്തുക. ശാരീരികമായ രോഗങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, തർക്കങ്ങൾ, അപകടം, ശത്രുശല്യം എന്നിവയെല്ലാം ചന്ദ്രൻ അഷ്ടമരാശിക്കൂറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്നതാണ്. കൂടാതെ പുതിയ കർമ്മങ്ങൾ, ഉദ്യമങ്ങൾ, ഗൃഹാരംഭം തുടങ്ങിയ കാര്യങ്ങൾക്കായി പുറപ്പെടാതെ ഇരിക്കുക. ആ ഒരു എഗ്രിമെന്റ് എഴുതുക, അതിലേക്കായി പണം വാങ്ങുക, കൊടുക്കുക എന്നിവയൊന്നും ഈ ദിനങ്ങളിൽ ചെയ്യരുത്.
വാരത്തിന്റെ അവസാനം വരെയും ഈ കൂറുകാർക്ക് കാര്യവിളംബം, തടസ്സം എന്നിവ അനുഭവപ്പെടാം. എന്നാൽ വെള്ളിയാഴ്ചയോടെ ഇവർക്ക് പ്രതികൂലമായ അവസ്ഥകൾ എല്ലാം ഒഴിയുന്നതാണ്. വെള്ളിയാഴ്ചയോടുകൂടി ചന്ദ്രൻ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ ഇവർക്ക് കർമ്മവിജയം, കാര്യവിജയം, ഊർജ്ജസ്വലത, മാനസികമായ സന്തോഷം, കുടുംബത്തിൽ ക്ഷേമം എന്നിവ ലഭിക്കും. ബിസിനസ് മേഖലയും വാരാന്ത്യത്തോടുകൂടി പുരോഗതി പ്രാപിക്കും. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്കും ഈ വാരം ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ ഉള്ള ഒരു ആഴ്ചയാകും. കാരണം ചന്ദ്രൻ ഈ കൂറുകാരുടെ 7, 8, 9 എന്നീ ഭാവങ്ങളിലാണ് ഈ ആഴ്ച സഞ്ചരിക്കുന്നത്. ചന്ദ്രൻ അനുകൂലമായ ഭാവമായ 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനലാഭം, കുടുംബസൗഖ്യം, സാമ്പത്തികമായ പുരോഗതി, പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ഊഷ്മളത, സാഫല്യം എന്നിവയെല്ലാം ഉണ്ടാക്കും. മനസ്സുഖവും സന്തോഷവും ഈ ദിനങ്ങളിൽ അധികരിക്കും. എന്നാൽ വാരമധ്യത്തോടുകൂടി ഇവർ കരുതൽ പുലർത്തണം. ചൊവ്വാഴ്ച പകുതിയോടെ ചന്ദ്രൻ ഈ കൂറുകാരുടെ അഷ്ടമരാശിക്കൂറായ കുംഭക്കൂറിൽ പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് ദോഷകരമായ അനുഭവങ്ങൾ, കാര്യതടസ്സം, കാര്യപരാജയം, മാനസികമായ സംഘർഷങ്ങൾ, ശാരീരികമായ അസ്വാരസ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. വ്യാഴാഴ്ച വരെയും ഇവർക്ക് ഏറെ പ്രതികൂലമായ ദിനങ്ങൾ അനിഷ്ടനായ ചന്ദ്രൻ വരുത്തും എന്നതിനാൽ യാതൊരു ശുഭ കർമ്മങ്ങൾക്കും പുതിയ ഉദ്യമങ്ങൾക്കും ഈ ദിനങ്ങളിൽ ഈ കൂറുകാർ തുടക്കം കുറിക്കരുത്. കൂടാതെ ആരോഗ്യത്തിൽ ഏറെ ശ്രദ്ധ പുലർത്തേണ്ട കാലവും ആകുന്നു ഇത്. ചന്ദ്രൻ നൽകുന്ന അഷ്ടമരാശിക്കൂറിന്റെ ദോഷങ്ങളെ ദൂരീകരിക്കുവാൻ ഈ കൂറുകാർ ചന്ദ്രന്റെ അധിഷ്ഠാന ദേവതയായ ദുർഗാദേവിയെ നന്നായി ധ്യാനിക്കുക. ദേവീനാമങ്ങൾ ചൊല്ലുക. മൂലമന്ത്രമായ ഓം ദും ദുർഗായ നമ എന്ന അതിശക്തമായ മന്ത്രം ചൊല്ലുക. മനസ്സിലും ഈ മന്ത്രം ഉരുവിടുക. അഷ്ടമരാശിക്കൂറിന്റെ കാഠിന്യം വെള്ളിയാഴ്ചയോടെ മാറുമ്പോൾ ഇവർക്ക് സമയം താരതമ്യേന അനുകൂലവും സുഗമവും ആകുന്നു. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാർക്ക് ഈ വാരം അധികവും ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. ചന്ദ്രൻ ഈ കൂറുകാരുടെ 6, 7, 8 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന വാരമാണ് ഇത്. വാരത്തിലെ ആദ്യ 5 ദിനങ്ങളും ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങൾ, സാമ്പത്തികമായ ഭദ്രത, കുടുംബത്തിൽ ഏറെ ഐക്യം, പരസ്പര ധാരണ, പ്രണയസാഫല്യം എന്നിവയെല്ലാം ഉണ്ടാകും. കാര്യവിജയം, മത്സര പരീക്ഷകളിൽ മികച്ച പ്രകടനം എന്നിവയും ഈ ആഴ്ച ഫലത്തിൽ വന്നുചേരും. സാമൂഹിക രംഗത്തും കുടുംബരംഗത്തും ഔദ്യോഗിക രംഗത്തും എല്ലാം ഇവർക്ക് ശോഭനമായ കാലം ആകും. എന്നാൽ വാരാന്ത്യത്തോടുകൂടി, അതായത് വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ ഇവർ നല്ല കരുതൽ പുലർത്തേണ്ടതുണ്ട്. അന്നേ ദിനങ്ങൾ ചന്ദ്രൻ ഇവരുടെ അഷ്ടമരാശിക്കൂറായ മീനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് അശുഭമായ ഫലങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ പിരിമുറുക്കങ്ങൾ, വാക്തർക്കങ്ങൾ, കലഹങ്ങൾ എന്നിവയെല്ലാം അനുഭവത്തിൽ വരാം. കാര്യപരാജയം നേരിടാമെന്നതിനാൽ ഇവർ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ദൂരയാത്രകൾ, പുതിയ സംരംഭങ്ങൾ എന്നിവയിൽ ഒന്നും ഈ ദിനങ്ങളിൽ ഏർപ്പെടാതെ ഇരിക്കുക.
കൂടാതെ സൂര്യനും ഈ മാസം മുഴുവനും ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലം ആയതിനാൽ ധനവിനിയോഗത്തിൽ കരുതൽ പുലർത്തിയില്ലെങ്കിൽ അത് ധനനഷ്ടം, കനത്ത ചെലവുകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിലേക്ക് നയിക്കാം. അതിനാൽ ഈ കൂറുകാർ ദുർഗാദേവിയെയും മഹാദേവനെയും നന്നായി ധ്യാനിക്കണം. ക്ഷേത്രദർശനം നടത്തണം. വഴിപാടുകൾ സ്വന്തം നാളും പേരും പറഞ്ഞ് കഴിക്കുക. ആറാമതായി കന്നിക്കൂർ. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 5, 6, 7 എന്നീ ഭാവങ്ങളിലൂടെയാകും ഈ വാരം ചന്ദ്രൻ സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് ചന്ദ്രന്റെ അനിഷ്ടഭാവം ആകയാൽ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചന്ദ്രൻ പ്രതികൂലമായ ഫലങ്ങളെ നൽകും. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, വിദ്യാഭ്യാസം, പഠനം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആയതിനാൽ പൊതുവെ ഒരു ആലസ്യം, മെല്ലെപ്പോക്ക് നയം, അവ്യക്തത എന്നിവയെല്ലാം ഇവരുടെ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കും. മനസ്സ് ചഞ്ചലമാകുമ്പോൾ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ വൈകുന്ന ഒരു അവസ്ഥ വന്നുചേരും. എന്നാൽ ചൊവ്വാഴ്ചയോടെ ഈ ആശയക്കുഴപ്പങ്ങളും അനിശ്ചിതത്വങ്ങളുമെല്ലാം നീങ്ങി സമയം മികച്ചതാകും. കർമ്മരംഗത്ത് പ്രവർത്തനം സമയബന്ധിതമായി കാഴ്ചവെക്കും. ആലസ്യമെല്ലാം നീങ്ങുമ്പോൾ ഊർജ്ജസ്വലതയും ശുഭാപ്തി വിശ്വാസവും വന്നുചേരും. പഠനത്തിൽ ഏകാഗ്രത വർദ്ധിക്കും. വിദ്യാപുരോഗതി ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. ഏഴാം ഭാവം കളത്രം, ദാമ്പത്യം, കുടുംബം എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമായതിനാൽ ചന്ദ്രൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഏറെ സ്നേഹം, പരസ്പര ധാരണ, ഐക്യം, ക്ഷേമം, സൗഖ്യം എന്നിവയെ നൽകും. കൂടാതെ സൂര്യൻ ഈ മാസം മുഴുവനും ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കയാൽ ഇവർക്ക് ധനപരമായി നല്ല കാലം ആയിരിക്കും ഉണ്ടാകുക. ബിസിനസ്സിലും വളർച്ച, ലാഭം, സർവകാര്യ വിജയം എന്നിവയും ഉണ്ടാകും. ഏഴാമതായി ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന തുലാക്കൂർ. ഈ കൂറുകാരുടെ 4, 5, 6 എന്നീ ഭാവങ്ങളിലൂടെയാണ് ചന്ദ്രന്റെ ഈ ആഴ്ചയിലെ സഞ്ചാരം. ഇവർക്ക് ഗുണദോഷങ്ങൾ സമ്മിശ്രമായി അനുഭവത്തിൽ വരുന്ന ആഴ്ചയാണ് ഇത്. ഇവരുടെ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് മികച്ച പ്രവർത്തനം, അംഗീകാരം എന്നിവയെ നൽകും. എന്നാൽ ഇവർ സ്വന്തം ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തുകയും വേണം. കാരണം ചൊവ്വ ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ, അതായത് എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. കുജൻ ആയുർഭാവമായ അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ മുറിവുകൾ, രോഗങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ എന്നിവയ്ക്ക് എല്ലാം വഴി തെളിക്കും. കൂടാതെ ചന്ദ്രനും ആദ്യ 4 ദിനങ്ങളിൽ കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, ബന്ധുമിത്രാദികളുമായ അഭിപ്രായ ഭിന്നതകൾ, തർക്കങ്ങൾ എന്നിവയ്ക്ക് വഴി വയ്ക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ സംജാതം ആകാം. അത് ആലസ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യാം. എന്നാൽ ആഴ്ചയുടെ അവസാനത്തോടുകൂടി ചന്ദ്രൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ പ്രതികൂലാവസ്ഥകൾ എല്ലാം മാറി മികച്ച പ്രവർത്തനക്ഷമത, ശുഭാപ്തി വിശ്വാസം, മനസ്സിന് ധൈര്യം എന്നിവ വന്നു ചേരുന്നതാണ്. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 3, 4, 5 എന്നീ ഭാവങ്ങളിലേക്കാണ് ചന്ദ്രൻ ഈ ആഴ്ച പ്രവേശിക്കുന്നതും സഞ്ചരിക്കുന്നതും.
മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ആദ്യ 2 ദിനങ്ങൾ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ, കാര്യവിജയം, ശത്രുവിജയം എന്നിവയെല്ലാം ഉണ്ടാകും. ഏത് പ്രതിസന്ധികളെയും നേരിടുവാനുള്ള ആത്മവിശ്വാസം ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചന്ദ്രൻ ഈ കൂറുകാർക്ക് നൽകും. മികച്ച ആരോഗ്യവും പോരാട്ടവീര്യവും ഇവർക്ക് ചന്ദ്രൻ നൽകുന്നു. എന്നാൽ തുടർന്നുള്ള ദിനങ്ങൾ ചന്ദ്രൻ പ്രതികൂലാവസ്ഥയിൽ ആകയാൽ ഗുണാനുഭവങ്ങളിൽ മങ്ങൽ വരും. സാമ്പത്തികമായ പ്രതിസന്ധികൾ രൂപപ്പെടും. ബിസിനസ്സിലും ലാഭം കുറയുന്നതാണ്. പ്രവർത്തനങ്ങൾ ഒന്ന് മന്ദീഭവിക്കും. ചെലവുകളും അപ്രതീക്ഷിതമായി കൂടുവാനുള്ള സാഹചര്യങ്ങൾ വന്നുചേരും. മാത്രമല്ല, സൂര്യൻ ഈ കൂറുകാരുടെ ഭാഗ്യഭാവത്തിൽ കൂടി ഈ മാസം മുഴുവനും സഞ്ചരിക്കുന്നു. അത് ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. അതുകൊണ്ട് തന്നെ നിർഭാഗ്യം, ഈശ്വരകടാക്ഷം കുറയുക എന്ന ചില പ്രതികൂലമായ അവസ്ഥകൾ ഇവർക്ക് വന്നുചേരാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ചന്ദ്രന്റെ അധിഷ്ഠാന ദേവതയായ ദുർഗാദേവിയെയും സൂര്യന്റെ അധിഷ്ഠാന ദേവതയായ മഹാദേവനെയും ഭജിക്കേണ്ടതാകുന്നു. കൂടാതെ ക്ഷേത്രദർശനം, യഥാശക്തി വഴിപാടുകൾ എന്നിവയും സ്വന്തം നാളിനെ കഴിക്കുമ്പോൾ ചന്ദ്രനും സൂര്യനും നൽകുന്ന ദോഷങ്ങളും ദുരിതങ്ങളും ദൂരീകൃതം ആകുന്നു. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ വാരം ഉണ്ടാകുക. ഇവർ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തണമെന്ന് പ്രത്യേകം ഓർക്കുക. കാരണം സൂര്യൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ രോഗം, ശാരീരികമായ അസ്വസ്ഥതകൾ, അലച്ചിൽ എന്നിവയെ ഉണ്ടാക്കും. അതിനാൽ ആരോഗ്യ പരിശോധനകൾക്ക് മുടക്കമൊന്നും വരുത്തരുത്. എന്നാൽ കുജൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളും നൽകുന്നു. ശരീരത്തെ സൂര്യന്റെ അഷ്ടമത്തിലെ സഞ്ചാരം തളർത്തിയാലും ആറിലെ കുജൻ മനസ്സിന് പോരാട്ടവീര്യം നൽകുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും പ്രതിരോധിക്കുവാനുള്ള ഊർജം, മനോബലം, ആത്മവിശ്വാസം എന്നിവ കുജൻ ഇവർക്ക് നൽകും. ചന്ദ്രൻ ഈ കൂറുകാരുടെ 2, 3, 4 എന്നീ ഭാവങ്ങളിലൂടെ കടന്നുപോകുന്നത് സമ്മിശ്രമായ ഫലങ്ങളെ പ്രദാനം ചെയ്യും. അതായത് ആഴ്ചയിലെ ആദ്യ ദിനങ്ങൾ വിരസമായും മടുപ്പുമൊക്കെ തോന്നാം. ഒരു ഉന്മേഷക്കുറവ്, ഒരു മനസ്സംതൃപ്തി ഇല്ലായ്മ, ആലസ്യം എന്നിവ ചന്ദ്രൻ വാക്സ്ഥാനത്ത് നിൽക്കുമ്പോൾ അനുഭവപ്പെടാം. എന്നാൽ വാരത്തിന്റെ മധ്യത്തോടെ ആ ഒരു മാനസികമായ സുഖക്കുറവ്, ആലസ്യം എന്നിവ അകന്നുപോയി ഉന്മേഷം, ഊർജം എന്നിവ കൈവരും. സന്തോഷം, സമാധാനം എന്നിവ കുടുംബരംഗം, ഔദ്യോഗിക രംഗം എന്നിവയിലും അനുഭവപ്പെടും. വാരത്തിന്റെ അന്ത്യത്തിൽ, അതായത് വെള്ളി, ശനി എന്നീ ദിനങ്ങളിൽ ചെലവ് അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുവാൻ സാധ്യത ഉണ്ട്. ചിലപ്പോൾ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയും അനുഭവപ്പെടാം. അതിനാൽ ധനവിനിയോഗത്തിൽ ഈ ദിവസങ്ങളിൽ നല്ല ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുക. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കളത്രഭാവമായ ഏഴിലൂടെ ഈ കർക്കിടക മാസം മുഴുവനും സഞ്ചരിക്കുന്ന സൂര്യൻ ജീവിത പങ്കാളികൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അസ്വാരസ്യങ്ങൾ, തർക്കങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ അഞ്ചിലെ വ്യാഴം ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുകയും ചെയ്യും. ഈ വാരത്തിൽ ആദ്യ ദിനങ്ങൾ ചന്ദ്രൻ ഏറ്റവും അനുകൂലമായ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് മനസ്സുഖം, സന്തോഷം, സമാധാനം എന്നിവയെ എല്ലാം നൽകും. കുടുംബസൗഖ്യം, ക്ഷേമം, ഔദ്യോഗിക ജീവിതത്തിലും അനുകൂലമായ ദിനങ്ങൾ ആകും ആദ്യത്തെ 2-3 ദിനങ്ങൾ. എന്നാൽ വാരത്തിന്റെ മധ്യം, അതായത് ബുധൻ, വ്യാഴം എന്നീ ദിനങ്ങൾ ഇവർക്ക് അനുകൂലമല്ല എന്ന് അറിയുക. അതിനാൽ വലിയ ദൗത്യങ്ങൾ, ദൂരയാത്രകൾ, സംരംഭങ്ങൾ, മംഗളകർമ്മങ്ങൾ, പണമിടപാടുകൾ എന്നിവയ്ക്ക് ഈ ദിനങ്ങൾ ഒഴിവാക്കുക. അതിനുശേഷം വാരാന്ത്യം വരെയും ഇവർക്ക് ഏറെ ശുഭകരവും ശോഭനവും ആയ ദിനങ്ങൾ ആകും ഉണ്ടാകുക. കാരണം ഈ ദിനങ്ങളിൽ ചന്ദ്രൻ തന്റെ ഇഷ്ടഭാവമായ മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന ദിനങ്ങളാണ് എന്നത് തന്നെയാണ് ഇതിന് കാരണം. 11-ാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഇവർക്ക് ഏറ്റവും അനുകൂലമായ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, രോഗമുക്തി എന്നിവയെല്ലാം ഗുണഫലങ്ങളായി സൂര്യൻ നൽകുന്നു. ആറിലെ സൂര്യൻ ആത്മബലം, ആത്മവിശ്വാസം എന്നിവയെയും ഇവർക്ക് നൽകും. കുടുംബജീവിതം പൊതുവെ സുഖകരം ആകും. ചന്ദ്രന്റെ 12-ലെ സഞ്ചാരം ഇവർക്ക് വാരത്തിലെ ആദ്യ ദിനങ്ങളിൽ പൊതുവെ അത്ര ഗുണകരം ആകില്ല. അധിക ചെലവുകൾ, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, അലച്ചിൽ എന്നിവ ഇവർക്ക് ഉണ്ടാകാം. അതിനാൽ ഈ ദിനങ്ങളിൽ നല്ല കരുതലോടെ ധനവിനിയോഗം ചെയ്യുക. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ആഴ്ചയുടെ മധ്യത്തോടെ കാര്യങ്ങൾ അനുകൂലവും സുഗമവും ആകും. പ്രവർത്തികൾ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരും. ചിട്ടി, ലോൺ എന്നിവയിൽ നിന്നും വരുമാനവും കൈവരും. അവസാനമായി മീനക്കൂർ. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് പൊതുവെ ഗുണപ്രദമായ ഒരു വാരമാണ് ഇത്. കാരണം ചന്ദ്രന്റെ അനുകൂല ഭാവങ്ങളിൽ ഉള്ള സഞ്ചാരം തന്നെ. ചന്ദ്രൻ ഈ വാരം ഈ കൂറുകാരുടെ 11, 1, 12 എന്നീ ഭാവങ്ങളിലാണ് സഞ്ചരിക്കുക. അതിനാൽ തന്നെ വാരത്തിന്റെ ആദ്യ ദിനങ്ങളും അവസാന ദിനങ്ങളും ഈ കൂറുകാർക്ക് ശുഭകരമായ ദിനങ്ങൾ ആകും. ഈ ദിനങ്ങളിൽ മനസ്സുഖം, ശാരീരികമായ സൗഖ്യം, കർമ്മവിജയം, ലക്ഷ്യപ്രാപ്തി, ഈശ്വര കടാക്ഷം എന്നിവ ഉണ്ടാകും. കൂടാതെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചന്ദ്രൻ ഇവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധികൾ, ധനാഗമം എന്നിവയെയും നൽകും. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ, അതായത് ബുധൻ, വ്യാഴം ദിനങ്ങളിൽ കുംഭത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാരുടെ 12-ാം ഭാവമായി വരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങൾ ഇവർക്ക് പ്രതികൂലം ആകാം. ചിലവുകൾ അപ്രതീക്ഷിതമായി വന്ന് ചേരാം. ശാരീരികമായ അസ്വസ്ഥതകളും അലച്ചിലും ഉണ്ടാകാം. ധനപരമായ ഇടപാടുകൾ, ക്രയവിക്രയങ്ങൾ എന്നിവ ഈ ദിനങ്ങളിൽ ഒഴിവാക്കുക. മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കുജൻ ഇവർക്ക് ആത്മവിശ്വാസം, പോരാട്ട വീര്യം, ആത്മബലം, ഊർജം എന്നിവ വലിയ തോതിൽ നൽകുന്ന സമയവും ആണ് ഇത്. ഇത് ഈ കൂറുകാർക്ക് വളരെ അനുകൂലമായ ഒരു ഘടകം ആകുന്നു. അപ്പോൾ ജൂലൈ 21 മുതൽ ജൂലൈ 27 വരെയും നീളുന്ന വാരത്തിൽ 12 രാശികൾക്കും അതിലെ 27 നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളാണ് മേൽ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ആഴ്ച നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.